നമസ്കാരം.
ഇന്ന് ജൂൺ 19 ലോക വായനാ ദിനം.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് P.N.പണിക്കർ.
അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമായാണ് നാം വായനാ ദിനം ആചരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ഞങ്ങളിവിടെ ആലപിക്കുന്നത്.
നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. നാടുകൾ തോറും വായനശാലകൾ കെട്ടിയുയർത്തിയ മുത്തച്ഛൻ, നമ്മളെയെല്ലാം സാക്ഷരരാക്കാൻ പാടുകൾ പെട്ടൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെയെല്ലാം വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. പുസ്തകമൊത്തിരി നെഞ്ചിലൊതുക്കി പാറി നടന്നൊരു മുത്തച്ഛൻ, ഗ്രന്ഥാലോകം നമ്മൾക്കായി തുറന്നു തന്നൊരു മുത്തച്ഛൻ. നീലമ്പേരൂർ എന്നൊരു നാട്ടിൽ പിറവിയെടുത്തൊരു മുത്തച്ഛൻ, ഓർക്കണമെന്നും അതാണു P.N.പണിക്കരെന്നൊരു മുത്തച്ഛൻ. നമ്മൾക്കുണ്ടേ ചങ്ങാതികളെ നല്ലൊരു പുസ്തകമുത്തച്ഛൻ, നമ്മളെ നന്നായി വായിപ്പിക്കാൻ ശീലിപ്പിച്ചൊരു മുത്തച്ഛൻ. അയി മിത്രവരാഹ അസ്ത്യസ്മാകം ഉത്തമ പുസ്തകമാതുലഃ, അസ്മാൻ സർവാൻ വാചനശീലം പാഠിതവാൻ ഖലു മാതുലഃ. അയി മിത്രവരാഹ അസ്ത്യസ്മാകം ഉത്തമ പുസ്തകമാതുലഃ, അസ്മാൻ സർവാൻ വാചനശീലം പാഠിതവാൻ ഖലു മാതുലഃ. ഗ്രാമേ ഗ്രാമേ വാചനശാല നിർമാപിതവാൻ മാതുലഃ, അസ്മാൻ ശിക്ഷിത ബാലാൻ കർത്തും യത്നം കൃതവാൻ മാതുലഃ. പുസ്തകജാലം ഹൃദയേ ധൃത്വാ സഞ്ചരതി സ്മ സമാതുലഃ, ഗ്രന്ഥാലോകമലോകം പ്രതി കില അസ്മാനനയൻ മാതുലഃ. പുസ്തകജാലം ഹൃദയേ ധൃത്വാ സഞ്ചരതി സ്മ സമാതുലഃ, ഗ്രന്ഥാനാം ശുഭലോകം പ്രതി കില അസ്മാനനയൻ മാതുലഃ.
पुस्तकजालं हृदये धृत्वा सञ्चरति स्म समातुलः। ग्रन्थानां शुभलोकं प्रति किल अस्माननयन् मातुलः। पुस्तकजालं हृदये धृत्वा सञ्चरति स्म समातुलः। ग्रन्थानां शुभलोकं प्रति किल अस्माननयन् मातुलः। नीलम्बेरूर्नामकग्रामे जन्मालभत समातुलः। स्मराम नित्यं सोऽयं P.N.पणिक्कराख्यो मातुलः। नीलम्बेरूर्नामकग्रामे जन्मालभत समातुलः। स्मराम नित्यं सोऽयं P.N.पणिक्कराख्यो मातुलः। अयि मित्रवराः अस्त्यस्माकम् उत्तमपुस्तकमातुलः। अस्मान् सर्वान् वाचनशीलं पाठितवान् खलु मातुलः।